ഗവർണർക്കെതിരായി സമരവും യൂണിവേഴ്സിറ്റിയിൽ കലാപവുമാണ് CPM ഉണ്ടാക്കിയത്. സുപ്രീം കോടതിയിൽ പോയപ്പോൾ സുപ്രീം കോടതി സംസ്ഥാന സർക്കാരിന് അനുകൂലമായ ഒരു നിലപാട് സ്വീകരിക്കുമെന്നുള്ള ഘട്ടത്തിലാണ് ഗവർണറുമായി ഇപ്പോൾ ഒരു കോംപ്രമൈസ് ഉണ്ടാക്കിയിരിക്കുന്നത് മുഖ്യമന്ത്രി. യഥാർത്ഥത്തിൽ സംസ്ഥാനത്തിന്റെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു കോംപ്രമൈസാണ്. ഡൽഹിയിൽ നിന്ന് ഏത് സംഘപരിവാർ നേതാവാണ് ഈ ഒത്തുതീർപ്പിന് വേണ്ടി മുഖ്യമന്ത്രിയെ നിർബന്ധിച്ചത് എന്നാണ് അദ്ദേഹം വ്യക്തമാക്കേണ്ടത്. കാരണം ഡൽഹിയിൽ സംഘപരിവാർ നേതാക്കൾ, പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഉൾപ്പെടെയുള്ള നേതാക്കൾ പറഞ്ഞാൽ എവിടെയും ഒപ്പിട്ട് കൊടുക്കുന്ന ഒരാളാണ് കേരളത്തിലെ മുഖ്യമന്ത്രി എന്നുള്ള ആരോപണം ഞങ്ങൾ ഉന്നയിച്ചു. അങ്ങനെയാണ് PM ശ്രീയിൽ ഒപ്പിട്ടത്. പ്രധാനമന്ത്രിയെയും ആഭ്യന്തരമന്ത്രിയെയും നേരിൽ കണ്ടതിന് ശേഷമാണ് പാർട്ടിയിൽ പോലും മന്ത്രിസഭയിൽ പോലും മുന്നണിയിൽ പോലും കൂടിയാലോചിക്കാതെ PM ശ്രീയിൽ ഒപ്പുവെച്ചത്. അതുപോലെ തന്നെയാണ് ഒരു കൂടിയാലോചനകളും നടത്താതെ ഏത് സംഘപരിവാർ നേതാവിന്റെ സമ്മർദ്ദം അനുസരിച്ചിട്ടാണ് മുഖ്യമന്ത്രി ഒത്തുതീർപ്പ് വ്യവസ്ഥകൾക്ക് തയ്യാറായത് എന്ന് വ്യക്തമാക്കണം അദ്ദേഹം. ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എത്രയോ സമരങ്ങളാണ് നടന്നത്. രജിസ്ട്രാറെ സംരക്ഷിക്കാൻ വേണ്ടി നടത്തിയ സമരത്തിൽ ഇപ്പോൾ രജിസ്ട്രാറെ പറഞ്ഞു വിട്ടിരിക്കുകയാണ്. അപ്പോൾ രജിസ്ട്രാറെ പ്രതിരോധിക്കാൻ നടത്തിയ സമരവും കോംപ്രമൈസ് ചെയ്യാണ്, ഒത്തുതീർപ്പിലെത്തിക്കുക. ഇത് സംഘപരിവാറും CPM-ഉം കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള ഒത്തുതീർപ്പാണിത്. യഥാർത്ഥത്തിൽ ഒത്തുതീർപ്പാണ്. ജനങ്ങളെ മുഴുവൻ വിഡ്ഢികളാക്കുകയായിരുന്നു. കേരളം മുഴുവൻ സമരം ചെയ്ത് ഇത് സംഘപരിവാറിനെതിരായിട്ടുള്ള പോരാട്ടമാണ്, വിദ്യാഭ്യാസ കാര്യത്തിലേക്കുള്ള കേന്ദ്രത്തിന്റെയും അതുപോലെ ഗവർണറുടെയും അധിനിവേശമാണ് എന്നെല്ലാം ആക്ഷേപിച്ച് സമരം നടത്തിയവർ സർക്കാരിന് അനുകൂലമായ വിധി സുപ്രീം കോടതിയിൽ നിന്ന് ഉണ്ടാകുമെന്നുള്ള ഘട്ടത്തിലാണ് ഈ ഒത്തുതീർപ്പിന് വിധേയരായത് എന്നുള്ളത് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുകയാണ്. രണ്ടാമത്തെ കാര്യം, അയ്യപ്പ ഗാനത്തിന്റെ പാരഡി ഉണ്ടായതിന്റെ പേരിൽ അവർക്കെതിരായി കേസെടുത്തിരിക്കുകയാണ്. ഇത് കേട്ട് കേൾവി പോലും ഇല്ലാത്ത കാര്യമാണ്. ഇതൊരു ഇടതുപക്ഷ സർക്കാരിന് യോജിച്ചതാണോ? അപ്പൊ ഞങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഇതൊരു ഇടതുപക്ഷ സർക്കാരല്ല, തീവ്ര വലതുപക്ഷ സർക്കാരാണ്. ഇത് BJP government എല്ലാം എടുക്കുന്നത് പോലത്തെ ഒരു നടപടിയാണ് ഈ LDF government എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഗാനം ഈ ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള എത്രമാത്രം CPM-നെയും സർക്കാരിനെയും അലോസരപ്പെടുത്തുന്നു എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അവർക്കെതിരായി കേസെടുത്തിരിക്കുന്നത്. ഇതേ അയ്യപ്പ ഭക്തിഗാനത്തിന്റെ പാരഡി 15 കൊല്ലം മുമ്പ് അല്ലെങ്കിൽ അതിനു മുമ്പ് ശ്രീ K Karunakaran മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് CPM ഉണ്ടാക്കിയതാണ്. കഴിഞ്ഞ 2017-ൽ CPMന്റെ മുഴുവൻ ആളുകൾ ജയിച്ചു വന്ന ലീഗ് നേതാക്കളെ അപമാനിക്കുന്നതിന് വേണ്ടി അവരെ നായയും കുറുക്കനുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ട് ഈ അയ്യപ്പ ഭക്തിഗാനത്തിന് പാരഡി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഒരു മതവികാരവും വ്രണപ്പെടുത്താതെയാണ്, ഒരു തരത്തിലുള്ള ഒരു മതവികാരവും വ്രണപ്പെടുത്താതെയാണ് ഈ പാരഡി ഉണ്ടായിരിക്കുന്നത്. ഇത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ കൂടെ പ്രശ്നമാണ്. അതിന്മേലേക്കുള്ള കയ്യേറ്റമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. എന്നിട്ട് അതിൽ വർഗീയത വരുത്താൻ വേണ്ടിയിട്ടാണ് CPM ശ്രമിക്കുന്നത്. അത് എഴുതിയ ആളുകളുടെ മതവും ജാതിയും അന്വേഷിച്ചു പോവുക. ഇത് BJP കളിക്കുന്ന, സംഘപരിവാർ കളിക്കുന്ന അതേ കളിയാണ് കേരളത്തിലെ CPM കളിക്കുന്നത്. ഇവിടെ ഒരു തീപ്പൊരി കിട്ടിയാൽ അത് ആളിപ്പടരുന്ന തീയാക്കി മാറ്റാൻ ശ്രമിക്കുന്ന വർഗീയ ശക്തികളുള്ള കേരളത്തിലാണ് അവർക്ക് തേച്ചു മിനുക്കിയ ഒരു ആയുധം CPM കൊടുക്കാൻ ശ്രമിക്കുന്നത്. സംഘപരിവാറിന്റെ അതേ വഴികളിലൂടെയാണ് CPM സഞ്ചരിക്കുന്നത്. ഇത് കേരളത്തിന് അപമാനകരമായ കാര്യമാണ് ഈ കേസ് എടുത്തിരിക്കുന്നത്. ഇത് ഞങ്ങൾ പരിഹാസത്തോടെ നോക്കിക്കാണുന്നു, പരിഹാസത്തോടെ. ആ പാട്ട് എഴുതിയ ആളെയും അതിന് മ്യൂസിക് കൊടുത്ത ആളെയും അത് പാടിയ ആളെയും എല്ലാം ഐക്യ ജനാധിപത്യ മുന്നണി നിയമപരമായും രാഷ്ട്രീയമായും സംരക്ഷിക്കും. ഏത് അറ്റം വരെ പോയി സംരക്ഷിക്കും, ഏത് കോടതി വരെ പോയി അവരെ സംരക്ഷിക്കും. ഇതിന് കേസെടുത്തത് കേരളത്തിന്റെ മുമ്പിൽ, സാംസ്കാരിക കേരളത്തിന്റെ മുമ്പിൽ പോലീസിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി തലകുനിച്ച് നിൽക്കണം ഈ കേസെടുത്തത്. ഇത് ചരിത്രത്തിലെ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയുടെ കറുത്ത അധ്യായമായി ഇത് ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും, ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെടും. ഇത് തീവ്ര വലതുപക്ഷ സർക്കാരുകൾ മാത്രം ചെയ്യുന്നതാണ്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന സിനിമാ വിലക്കിനെതിരായിട്ടായിരുന്നു. ആ സിനിമാ വിലക്കിനെതിരായി പ്രസ്താവന നടത്തിയ മുഖ്യമന്ത്രി 24 മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഒരു പാരഡി പാട്ടിന്റെ പേരിൽ കേസെടുത്ത് പോലീസിനെ കൊണ്ട്. ഇത് കേരളത്തിന്, സാംസ്കാരിക കേരളത്തിന് അപമാനകരമാണ്. ഞങ്ങളിത് പരിഹാസത്തോടു കൂടിയാണ് ഇതിനെ നോക്കിക്കാണുന്നത്, ഗൗരവത്തോടു കൂടിയല്ല.